The journalistിലേക്ക്. കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നുമൊക്കെയാണ് നമ്മളെല്ലാവരും കരുതിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ആഭ്യന്തര സർവേ പ്രകാരം കേരളത്തിൽ രണ്ട് സീറ്റുകൾ ബി ജെ പി ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് എങ്ങനെയാണ് അവർ നേടുക എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എങ്കിലും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച രീതിയിൽ തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെ ഇടപെടലുകളും പരാമർശങ്ങളും. പണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ ശ്രീധരൻ മുഖ്യമന്ത്രിയാകുമെന്നും മുപ്പത്തിയഞ്ച് സീറ്റ് കിട്ടുമെന്നുമൊക്കെ കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ. മറിച്ച് ബി ജെ പിയുടെ കേന്ദ്രങ്ങൾക്കുള്ളിലൊക്കെ രണ്ട് മണ്ഡലങ്ങളിലെ വിജയം ഏറെക്കുറെ അവർ ഉറപ്പിച്ചിരിക്കുന്നു. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിലാദ്യത്തെ മണ്ഡലം തൃശ്ശൂരാണ്. തുടക്കത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് suresh gopi തൃശ്ശൂരിൽ വലിയ ഹൈപ്പുണ്ടാക്കുകയും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ നാക്ക് തന്നെ അദ്ദേഹത്തെ ചതിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളും സുരേഷ് ഗോപിയുടെ ജയസാധ്യത അല്ലെങ്കിൽ മുന്നേറ്റത്തെ വലിയ തോതിൽ പിന്നോട്ട് വലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ബി ജെ പിയുടെ ആഭ്യന്തര സർവേ ടീം ഉൾപ്പെടെ തൃശ്ശൂരിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയിലാണ്. വലിയ മാർജിനൊന്നും ലഭിക്കില്ല എങ്കിലും തലനാരിഴയ്ക്ക് അല്ലെങ്കിൽ കൃത്യമായ എന്തോ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജയിച്ച് കയറും എന്നു തന്നെയാണ് ബി ജെ പി പ്രകടിപ്പിക്കുന്ന വലിയ ആത്മവിശ്വാസം. പണ്ട് suresh gopi പറയുന്നത് പോലെ തൃശ്ശൂരിങ്ങ് എടുക്കും എന്നുള്ളതല്ല, മറിച്ച് തൃശ്ശൂരിൽ എന്തായാലും ജയിക്കും എന്ന നിലയിലേക്ക് ബി ജെ പിക്കുള്ളിൽ കാര്യങ്ങൾ മാറിയതായാണ് ആഭ്യന്തര റിപ്പോർട്ട്. എന്താണ് ആ മാജിക് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിൻ്റെ സർവേ റിസൾട്ട് അത് ഏകദേശം ഇത്തരമൊരു ട്രെൻഡ് സൂചിപ്പിക്കുന്നതായിരുന്നു. കെ മുരളീധരൻ മുപ്പത്തിനാല് ശതമാനം വോട്ട് നേടി ജയിക്കും എന്ന് പറയുമ്പോഴും വെറും രണ്ട് ശതമാനത്തിനടുത്ത് മാത്രം വോട്ട് വ്യത്യാസത്തിൽ വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തും വെറും മൂന്ന് മൂന്ന് ശതമാനം മാത്രം വോട്ടിന്റെ വ്യത്യാസത്തിൽ suresh gopi മൂന്നാം സ്ഥാനത്തുമുണ്ട്. അതായത് ആദ്യം കെ മുരളീധരൻ ജയിക്കും എന്ന് തന്നെ പറയുന്നു, suresh gopi മൂന്നാം സ്ഥാനത്താണെന്ന് പറയുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള വോട്ടിംഗ് പേഴ്സൻറ്റേജിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ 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 ചെറുതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും തൃശ്ശൂരിൽ അതിശക്തമായ മത്സരം തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും. എല്ലാ മാധ്യമങ്ങളുടെയും സർവേ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോഴും suresh gopi ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതായത് തൃശ്ശൂർ മണ്ഡലത്തിൽ ഇതുവരെ ബി ജെ പി നടത്തിയിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ പോരാട്ടം സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന്, ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇക്കുറി ഉണ്ടാകും എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് എല്ലാ സർവേകളും പുറത്തു വരുന്നത്. അവിടെ കോൺഗ്രസ് ആണ് പ്രതിക്കൂട്ടിലാകുന്നത്.
ടി എൻ പ്രതാപനായിരുന്നുവെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ ജയിച്ചു കയറാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും പത്മജ കോൺഗ്രസ് വിട്ടുപോയി. അതിന് പിന്നാലെ കെ മുരളീധരനെ കൊണ്ടുവന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിനോട് വിമുഖത കാണിച്ചു നിൽക്കുന്ന വോട്ടുകൾ പരമാവധി തങ്ങളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ബി ജെ പി. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഫണ്ടുണ്ട്. ആവശ്യത്തിലധികം ഫണ്ട് എറിഞ്ഞു തന്നെയാണ് ബി ജെ പി പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന വലിയ ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും ഒക്കെ തൃശ്ശൂരിലെമ്പാടും ഉയർത്തിക്കൊണ്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായൊരു കളം അവിടെ ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാണ്. അതോടൊപ്പം ബി ജെ പി ഉറപ്പിക്കുന്ന രണ്ടാമത്തെ ആൾ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ക്യാമ്പിൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലൊക്കെയും അല്ലെങ്കിൽ അവരുടെ ബി ജെ പിയുടെ ആഭ്യന്തര സംവിധാനത്തിലൊക്കെ രാജീവ് ചന്ദ്രശേഖർ എന്തായാലും വിജയിക്കും, അതുകൊണ്ട് തന്നെ അതിന് ആ വിജയം ആഘോഷിക്കാൻ തയ്യാറായി നിന്നോളൂ എന്ന മട്ടിൽ അണികളിലേക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന തിരക്കിലാണ് അത്രയും നേതൃത്വം. ബി ജെ പിക്കുള്ളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം ഉണ്ടാകുമെന്ന വലിയ വിശ്വാസം ബി ജെ പിക്കുണ്ട്. അതെങ്ങനെയാണ് അവരത് നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പൊ ശശി തരൂര് അവിടെ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന്റെ. പക്ഷേ കോൺഗ്രസിനുള്ളിലുള്ള പട പടലപ്പിണക്കങ്ങൾ, കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, അവിടെ കോൺഗ്രസിന് ഒരു വലിയ വിമത സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പലതരത്തിലുള്ള വിഷയങ്ങൾ കോൺഗ്രസിനെ പിന്നോട്ടടിപ്പിക്കും എന്ന് ഉറപ്പിക്കാവുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോൺഗ്രസിനെ സ്പ്ലിറ്റ് ചെയ്ത് അല്ലെങ്കിൽ കോൺഗ്രസിൽ തരൂരിനെതിരെ നിൽക്കുന്നവരിലൊരു ഭിന്നിപ്പുണ്ടാക്കി അല്ലെങ്കിൽ അവിടെ നിന്ന് കുറേ ആളുകളെ ഒപ്പം നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രധാന തന്ത്രപ്രധാനമായ നീക്കത്തിലേക്ക് ബി ജെ പി പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ബി ജെ പിയുടെ ദേശീയ സംവിധാനവും അതായത് സംസ്ഥാന അതുപോലെ സംസ്ഥാന നേതൃത്വവുമൊക്കെ രണ്ട് സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് അണികളിലേക്കും പ്രാദേശിക നേതൃത്വങ്ങളിലേക്കുമൊക്കെ വലിയ തോതിൽ പമ്പ് ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, മാധ്യമങ്ങളെല്ലാം പുറത്തുവിടുന്ന സർവേകളിലും ഒരു മുന്നേറ്റം ബി ജെ പിക്ക് തിരുവനന്തപുരത്തും അതുപോലെ തൃശ്ശൂരും ഉണ്ടാക്കാൻ കഴിയും. തൃശ്ശൂരിൽ ജയത്തിന് തൊട്ടടുത്ത് തിരുവനന്തപുരത്തും ഏതാണ്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീതി ജനിപ്പിക്കുമാറ് സർവേകളും തുടർച്ചയായി വരുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഈ തൃശ്ശൂരിലും തിരുവനന്തപുരത്തും. അത് കോൺഗ്രസിനെതിരായിട്ടുള്ള നീക്കങ്ങളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പോകുന്ന വോട്ടുകളാണ്, അല്ലെങ്കിൽ കോൺഗ്രസിലെ പ്രശ്നങ്ങളാണ് ബി ജെ പിക്ക് അനുകൂലമായൊരു നിലപാട് അല്ലെങ്കിൽ ഒരു ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് എന്ന നിലയിലേക്ക് നമുക്ക് വിലയിരുത്തേണ്ടി വരും.